കേരളത്തിലേക്കും അന്യസംസ്ഥാനങ്ങളിലേക്കും എം ഡി എം എ എത്തിക്കുന്ന മൊത്ത വിതരണക്കാരനെ കേരള പോലീസ് ഡൽഹിയിൽ പോയി പൊക്കി. നൈജീരിയൻ പൗരനായ ഇരുപത്തിയൊൻപതുകാരൻ അഗ്ബേദോ സോളമനെയാണ് കൊല്ലം ഇരവിപുരം പോലീസ് താവളത്തിലെത്തി അതിസാഹസികമായി പിടികൂടിയത്. നൈജീരിയൻ സ്വദേശികൾ കൂടുതലായി താമസിക്കുന്ന ഡൽഹി ഉത്തം നഗറിലെ ഹസ്തൽ വില്ലേജിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. ഡൽഹിയിൽ നിന്നും എത്തിച്ച നാല് ലക്ഷത്തോളം വില വരുന്ന തൊണ്ണൂറ് ഗ്രാം എം ഡി എം എയുമായി ഉമയനല്ലൂർ വടക്കുംകര റിജി നിവാസിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഷിജു പിടിയിലായതോടെയാണ് എം ഡി എം എ മൊത്ത വിതരണക്കാരനായ വിദേശ പൗരനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായത്. തുടർന്ന് ഇരവിപുരം എസ് എച്ച് ഒ രാജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഡൽഹിയിലെത്തി താമസിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് അഗ്ബേദോ സോളമൻ പോലീസിന്റെ വലയിൽ വീണത്. ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നു. ലഹരി സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. സി പി ഒമാരായ സുമേഷ്, ഷാനലി, സജിൻ എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Malayalam television, കൊല്ലം.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.